നമസ്കാരം, Gaya's lucky world എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണല്ലേ ഇപ്പോൾ. നാല് മണിക്ക് മഴയ മഴയത്ത് ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് നല്ലൊരു സ്നാക്സും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായേനെ അല്ലേ? ഗോതമ്പ് പൊടി കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടൊരു പൊക്കവട ഉണ്ടാക്കി നോക്കിയാലോ? അതും കുറഞ്ഞ ചേരുവയിൽ. ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, കറിവേപ്പില, ഇഞ്ചി, മല്ലിത്തഴ, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ മുരിങ്ങയില ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാരറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഗോതമ്പ് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്കിത് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിന്ന് ആഡ് ചെയ്തിട്ടില്ല. ആവശ്യത്തിന് വെള്ളവും. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പൊക്കവടയ്ക്ക് ഉണ്ടാക്കാൻ എടുക്കുന്നത്. ഗോതമ്പ് പൊടിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും എരിവിന് ആവശ്യമായ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. മുരിങ്ങയില കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. മാവിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണയൊഴിച്ച് നമുക്ക് ചൂടായി വരുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് പൊക്കവട വറുത്തെടുക്കാം. ടേസ്റ്റ് അങ്ങനെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഗോതമ്പ് പൊടിയാണെന്ന് പറഞ്ഞ ടേസ്റ്റിന് കുറവൊന്നുമില്ല. മുരിങ്ങയിലയൊക്കെ ഇടുന്നത് കൊണ്ട് കുട്ടികളൊക്കെ കഴിക്കുന്ന സമയത്ത് ഹെൽത്തി ആയിട്ടുള്ള ഒരു പൊക്കവടയാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഗോതമ്പ് പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് വേവ് കൂടുതലാണ്. അതുകൊണ്ട് മാവെടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായി ഇട്ട് പൊക്കവട ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതാ പൊക്കവടയുടെ കളറൊക്കെ ഏകദേശം ചേഞ്ചായി വന്നു കഴിഞ്ഞിട്ടുണ്ട്. പൊക്കവട റെഡിയായി. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.